നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്ക് സ്ട്രോക്ക് വരികയാണെന്ന് വിചാരിക്കുക. വരരുതെന്ന് ഞാൻ ഡെഫിനറ്റ്ലി പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യുക? എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ശ്യാംലാൽ സാർ പറഞ്ഞ പോലെ അഡ്വാൻസ്ഡ് സ്ട്രോക്ക് സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. വിദഗ്ധമായ ചികിത്സയും നൽകുന്നു. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ന്യൂറോളജി ഡോക്ടർ പറയുകയാണ്, നിങ്ങളുടെ അപകടനില തരണം ചെയ്തു, ഇനി മരുന്നുകളിലൂടെ മുന്നോട്ട് പോകാം. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ആശ്വാസമാണ്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്ക് നമ്മളോട് പ്രതികരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് സംസാരശേഷിയില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, തനിയെ എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല, എന്തിന് തൻ്റെ ഈവൻ യൂറിനറി ഡിമാൻഡ്സ് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? വീട്ടിൽ കൊണ്ടുപോയി ഫിസിയോതെറാപ്പി കൊടുത്താൽ മതിയോ? എന്തു പറയുന്നു? അപ്പം ഈ അവസ്ഥയിൽ ചികിത്സിക്കേണ്ടതാണ് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ അഥവാ റീഹാബിലിറ്റേഷൻ മെഡിസിൻ വിഭാഗത്തിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ട്രോക്ക് എന്ന് പറയുന്നത് ഒരു കോംപ്ലെക്സ് ഡിസബിലിറ്റിയാണ്. അതായത് നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് ആണ് നമുക്ക് ലോസ്റ്റ് ആവുന്നത്. അപ്പോൾ അത് വീണ്ടെടുക്കണമെങ്കിൽ റീഹാബിലിറ്റേഷനിലെ പല മരുന്നുകളിലൂടെയും അതുപോലെ തന്നെ ടെക്നോളജിക്കൽ അഡ്വാൻസസിൻ്റെ യൂട്ടിലൈസേഷനിലൂടെയും അതുപോലെ പലതരത്തിലുള്ള പ്രൊഫഷണൽസിൻ്റെ ടീം വർക്കിലൂടെയും നമുക്ക് ബ്രെയിൻ ഫങ്ഷൻസിനെ നല്ലൊരു പരിധിവരെ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റും. അത് കാരണം നമുക്ക് നമ്മുടെ ആ വ്യക്തിനെ തിരിച്ച് ഇൻഡിപെൻഡൻ്റ് ആക്കാനും ജീവിതത്തിലേക്ക് നയിക്കാനും സാധിക്കുന്നു. ഒന്നും ചെയ്യാതിരുന്നാൽ സ്ട്രോക്കിന് റിക്കവറി വരൂലേ? അല്ലെങ്കിൽ വീട്ടിൽ പോയി എക്സസൈസ് ചെയ്താലോ ഫിസിയോ ചെയ്താലോ റിക്കവറി വരില്ലേ? ഡെഫിനറ്റ്ലി ഒരു സ്പോണ്ടേനിയസ് റിക്കവറി വരും. പക്ഷേ ഇന്നത്തെ മെഡിക്കൽ സയൻസിൽ റീഹാബിലിറ്റേഷൻ മെഡിസിൻ സ്ട്രക്ചേർഡായിട്ട് നൽകുകയാണെങ്കിൽ ആ റിക്കവറി എന്ന് പറയുന്നത് നമുക്കൊരു വൺ പോയിൻറ്റ് ഫൈവ് ടൈംസ് അല്ലെങ്കിൽ ഒരു ടു ടൈംസ് വരെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് നമുക്ക് കൃത്യമായൊരു റീഹാബിലിറ്റേഷൻ നൽകിയില്ലെങ്കിൽ നമ്മളൊരു വ്യക്തിക്ക് വരേണ്ടിയിരുന്ന റിക്കവറിയുടെ അമ്പത് ശതമാനമെങ്കിലും നിഷേധിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് സിമ്പിളായിട്ട് പറയാനുള്ളത്, സ്ട്രോക്ക് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക, കൃത്യമായിട്ടുള്ള ചികിത്സ ആദ്യം ഉറപ്പുവരുത്തുക. പക്ഷേ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം എന്തെങ്കിലും ഡിസബിലിറ്റി ആയിട്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ സ്ട്രക്ചേർഡായിട്ടുള്ള കൃത്യമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ മെഡിസിൻ സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. അവരെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്.